ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പറയാൻ പോകുന്നത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലുള്ള ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വാട്ടർ വിങ്ങിലേക്ക്, BSF water വിങ്ങിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് SI head constable തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ടോട്ടൽ 162ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് BSF water വിങ്ങിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കും ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുമാണ് മൊത്തം 162ഓളം ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ നമ്മൾ ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ SI master വിഭാഗത്തിലേക്ക് 7 വേക്കൻസി, അതുപോലെ SI engine driver വിഭാഗത്തിലേക്ക് 4, head constable master 35, head constable engine driver 57, head constable workshop 3, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ 2, AC technicians 1, electronics 1, അതുപോലെ മെഷീനിസ്റ്റ് 1, കാർപ്പൻ്റർ 3, പ്ലംബർ 2, കോൺസ്റ്റബിൾ ക്രൂ വിഭാഗത്തിലേക്ക് 46 വേക്കൻസിയുമായി മൊത്തം 162 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഓരോ വിഭാഗത്തിനും ഇപ്പോൾ ജനറൽ, EWS, OBC, SC, ST വിഭാഗങ്ങൾക്ക് ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാറ്റഗറിക്കും അതത് അപേക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പറയുന്നത് 22 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സാലറി ഏകദേശം 21,700 മുതൽ 81,100 വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് ഇതിലുള്ളത്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 10+2, +2 അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ SI master വിഭാഗത്തിലേക്കാണെങ്കിൽ second class master certificate വേണം. എൻജിൻ ഡ്രൈവർ ആണെങ്കിൽ +2 ഉണ്ടായിരിക്കും, 10+2 ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ first class engine driver certificate ആണ് വേണ്ടത്. ഹെഡ് കോൺസ്റ്റബിൾ ആണെങ്കിൽ അതിലേക്ക് 10ാം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ സ്ലാങ് സർട്ടിഫിക്കറ്റ്. എൻജിൻ ഡ്രൈവർ ആണെങ്കിൽ നിങ്ങൾക്ക് എൻജിൻ ഡ്രൈവ് സർട്ടിഫിക്കേഷനും 10ാം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. പിന്നെ വർക്ക്ഷോപ്പ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്കൊരു ITI ആണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് മെട്രിക്കുലേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡീപ് വാട്ടർ സ്വിമ്മിങ് കൂടി അറിഞ്ഞിരിക്കണം വിത്തൗട്ട് അസിസ്റ്റൻസ്. അപ്പോൾ അതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏകദേശം ഇതിലേക്ക് അപേക്ഷാ ഫീസ് 200 രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുടെ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.